ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പാലക്കാടൻ സ്റ്റൈലിലൊരു അയിലക്കറി വെക്കുകയാണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ചെറിയുള്ളി ഉലുവയും കൂടി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് വീണ്ടും അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് പച്ച മണം പോകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണോ കറി വയ്ക്കണമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓരോരുത്തരും ഓരോ തരമാണ് കമൻറ്റ് അല്ല ഇതിടുന്നത്, കറി വയ്ക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇത് കണ്ടോ, അതിൽ നമ്മൾ നല്ല കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടു. പിന്നെ കുടംപുളിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് വതക്കി കൊടുക്കുക. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കറി കാണാൻ. കാശ്മീരി ചില്ലിയാണെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലിയുടെ പൗഡർ ഇട്ടാൽ കുറച്ചും കൂടെ നല്ല കളറ് കിട്ടും കേട്ടോ. ദേ ഒരാൾ പൊരിക്കാൻ നിൽക്കുകയാണ് കണ്ടോ, രണ്ടും കൂടെ വന്നിട്ട് അടുക്കളയിൽ നിൽക്കണത്. ഇതന്നെ അവസ്ഥ അവരുടെ. എന്നാ വെള്ളം കുടിച്ചോ പോ. അവൻ വെള്ളത്തിന് വന്നതാണ് കണ്ടാ, വെള്ളം കൊടുക്കാൻ പോണത്. ഇതാണ് മേലേക്ക് പോണു. വാടാ കുടിച്ചോ. ആൾക്കാർ വെള്ളമേ കൊടുക്കില്ല ചില തപ്പ്. മതിയാ മതിയാ, 2 ടീസ്പൂൺ കുടിക്കും സാധാരണ. ഇപ്പോൾ ഒരു അത് മൂടി വെച്ചിട്ടുണ്ട്. ബാ കൈ കയറ്, കയറിയല്ലേ, കയ്യിൽ കയറാ കയറാ. ഇത് മേലെ കയറിയിട്ടാ. അപ്പോൾ നിങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ ഇരിക്കും, അവിടെ ഇരിക്കും. അപ്പോൾ ഒരു 20 മിനിറ്റ് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ചതിന് ശേഷം മീനിട്ടാൽ മതി, അല്ലെങ്കിൽ മീനൊക്കെ ഉടഞ്ഞു പോകും. പണ്ടുള്ള ആൾക്കാർ മീനും എല്ലാ ഗ്രേവിയും കൂടെ അങ്ങോട്ട് കലക്കി വെച്ചിട്ട് താളിച്ചിട്ട് ഏറ്റവും ഒഴിക്കലാണ്. എന്നിട്ട് രണ്ട് തളർന്നുകൊണ്ട് ഇറക്കും. മീനിൻ്റെ മുള്ള് മാത്രം കിട്ടും, മീനൊക്കെ ഉടഞ്ഞു പോയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് ഇറക്കി. അപ്പോൾ അത്ര ഉള്ളിയും സവാളയും വേകില്ല, ചാറ് ഈ മറ്റേ ഗ്രേവിയൊന്നും തിക്കുണ്ടാവില്ല, ചാറ് കറി അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഹോട്ടലൊക്കെ വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കാരണം നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മുതൽ വേണ്ടേ, മുതൽക്കാശൊക്കെ വേണ്ടേ. അപ്പോൾ നമ്മളിങ്ങനെ അതിലങ്ങനെ പ്രത്യേകം എടുത്ത് വയ്ക്കും. എന്നിട്ട് ഗ്രേവി എല്ലാം റെഡിയാക്കി അതിന് ശേഷമായിരിക്കും നമ്മൾ മീൻ ഇടുക കേട്ടോ. അങ്ങനെയാണ് ഹോട്ടലിൽ മീൻ കറി വയ്ക്കുക. ഞങ്ങൾ ഹോട്ടലിൽ 24 വർഷം ഹോട്ടലായിരുന്നു. അതിൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ് നമ്മളിങ്ങനെ തന്നെ ചെയ്യുന്നത്. വീടുകളിൽ വെക്കുന്നത് എല്ലാം കൂടെ താളിച്ചൊഴിച്ചിട്ട് തിളച്ച് രണ്ട് തളച്ചിട്ട് ഇറക്കി വെക്കും. അതാണ് മീൻ കറി. അപ്പോൾ മീനൊക്കെ ഉടഞ്ഞു പോകും. ഇത് പറഞ്ഞാൽ മീനൊന്നും ഉടഞ്ഞു പോകില്ല. കുടംപുളി ഇട്ട് വെച്ചാൽ. ഇത് മുരിങ്ങ നമുക്ക് തലകറക്കൊക്കെ ബ്ലഡൊക്കെ വെക്കാൻ, തലകറക്കില്ലാതിരിക്കാനൊക്കെ മുരിങ്ങൻ്റെ വെള്ളം ഇടയ്ക്ക് കിട്ടുകയാണെങ്കിൽ തിളപ്പിച്ച് കുടിക്കാം കേട്ടോ. അത് എന്നും ഞങ്ങളുടെ ഇഷ്ടംപോലെ മുരിങ്ങയുണ്ട്. അപ്പോൾ ഞാൻ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ തിളപ്പിച്ച് കുടിക്കും. എന്നിട്ട് കുടംപുളി ഇട്ട് ചമ്മന്തി അരച്ചാൽ അടിപൊളി ചമ്മന്തി റെഡിയാവും കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാണ്, കുടംപുളി കളയണ്ട. പിന്നെ അവിടെ കൊണ്ടാക്കിയതല്ലേ ഞാൻ. റോക്കി ഓട് ഓട് അടുക്കളയിൽ നിന്ന്. ആ വിളിക്കണം അവനെ. പൂച്ച. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഞാൻ മീനിൽ ഉപ്പൊക്കെ ഇട്ട് വെച്ചാണ് കേട്ടോ, കഴുകി ഉപ്പിട്ട് വെച്ചാണ്. ഒന്നും കൂടെ നന്നായിട്ട് ഉപ്പ് പിടിക്കുക.
കുറച്ച് മീൻ മുളക് തിരുമ്പി വെച്ചിട്ടുണ്ട്. എൻ്റെ മകൻ വന്നാൽ കൊടുത്തു വിടണം. അപ്പോൾ മീനൊന്ന് തിളച്ചിട്ട് ഇറക്കി വയ്ക്കുക. എന്നിട്ട് ലാസ്റ്റ്, പണ്ടൊക്കെ മീൻ കറിയിലൊന്നും കറിവേപ്പില ഇടില്ല കേട്ടോ, ഇപ്പോഴൊക്കെ ഇടാൻ തുടങ്ങിയത്. പണ്ട് മീനിൻ്റെ ഇറച്ചിയിലൊന്നും കറിവേപ്പില ഇടാൻ പറ്റില്ല എന്നാണ് പറയുന്നത് കേട്ടുള്ളത്. കറിവേപ്പില മരം ഉണങ്ങിപ്പോകും, കറിവേപ്പില ഇടാൻ പറ്റില്ല എന്നൊക്കെ പറയും പണ്ട് കേട്ടോ. നായന്മാരുടെ വീട്ടിലൊന്നും അങ്ങനെയാണ്. നായന്മാരുടെ വീട്ടിലൊന്നും മീൻ കറിയിൽ ഇറച്ചിയിലൊന്നും കറിവേപ്പില ഇടാണെങ്കിൽ അവർ തരൂല്ല. കറിവേപ്പില വലിക്കാൻ പോയാൽ മീനിൽ ഇറച്ചിയിലുണ്ടാട്ടോ കമറുനീസേ പറയും അവർ. അവരുടെ കറിവേപ്പില ഉള്ളൂ, നമ്മുടെ കറിവേപ്പില ഇല്ല. വലിക്കാൻ പോയാൽ മീനിൽ ഇറച്ചിയിൽ ഇടാൻ പാടില്ല കേട്ടോ, കറിവേപ്പില മരം ഉണങ്ങും പറയും. ഇപ്പോൾ പിന്നെ എല്ലാ വീട്ടിലും കറിവേപ്പില ഉണ്ടല്ലോ. പണ്ടൊക്കെ നായന്മാരുടെ വീട്ടിൽ മാത്രം കറിവേപ്പിലയും നാരങ്ങയും നെല്ലിക്കയും ഒക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ എല്ലാ വീട്ടിലും. അതൊക്കെ ഒരു കാലം. നാളെ കുടംപുളിയിട്ട ചമ്മന്തിയാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഓക്കെ, thank you.